ബോംബെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പെരിന്തൽമണ്ണയിൽ ഓണാഘോഷം ലഹരിയിൽ മുക്കാൻ ലക്ഷ്യമിട്ട് എത്തിച്ച മാരക മയക്കുമരുന്ന് ശേഖരം പിടികൂടി. എട്ട് കിലോഗ്രാം കഞ്ചാവും അറുപത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെയാണ് പിടികൂടിയത്. ഒരാഴ്ചയോളം രഹസ്യമായി നിരീക്ഷിച്ച ശേഷമാണ് പ്രതികളെ കുടുക്കിയത്.
ജില്ലയ്ക്കകത്ത് വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഓണാഘോഷത്തോടനുബന്ധിച്ച് വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച മാരക മയക്കുമരുന്ന് ശേഖരമാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിനൊടുവിൽ പിടിയിലായത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിൽപ്പന നടത്താനെത്തിച്ച അതിമാരക മയക്കുമരുന്നും കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. എട്ട് കിലോഗ്രാം കഞ്ചാവും അറുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമാണ് മണ്ണാർക്കാട്, അലനല്ലൂർ, താമരശ്ശേരി സ്വദേശികളായ മൂന്ന് പേരിൽ നിന്ന് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും അറുപത്തിയഞ്ച് gram crystal M D M എയുമായി അലനല്ലൂർ കാട്ടുകുളം സ്വദേശി പാലപ്പുറത്ത് അമീർ പിടിയിലായത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്നതാണിതെന്ന് പോലീസ് പറഞ്ഞു. പാലക്കാട് ഹൈവേയിൽ പാതായിക്കരയിൽ വെച്ചാണ് കാറിൽ ഒളിപ്പിച്ച് കടത്തിയ ആറ് കിലോഗ്രാം കഞ്ചാവുമായി താമരശ്ശേരി പൂനൂർ സ്വദേശി ആലപ്പടിക്കൽ മുഹമ്മദ് റിയാസിനെ പിടികൂടിയത്. മണ്ണാർക്കാട് തച്ചമ്പാറ സ്വദേശി റിപ്പീറ്റ് മണ്ണാർക്കാട് തച്ചമ്പാറ സ്വദേശി മണ്ണത്ത് യൂസഫിൽ നിന്ന് രണ്ട് കിലോഗ്രാം കഞ്ചാവും പിടികൂടി. സിന്തറ്റിക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട M D M A, L S D സ്റ്റാമ്പുകൾ, കഞ്ചാവ്, ഹെറോയിൻ, ബ്രൗൺ ഷുഗർ തുടങ്ങിയവ വൻതോതിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്നതായുള്ള രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. പെരിന്തൽമണ്ണ DYSP M Santhosh Kumar, Perinthalmanna inspector C Alavi എന്നിവരുടെ നേതൃത്വത്തിൽ S I C K Naushad, junior S I Shailesh എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്.